പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 38-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആശപിശാചിനുടെ വേഷത്തിനാൽ ഹൃദയകോശത്തിനാമയമിതിൽ നീ ശക്തിയോടരുകിൽ മോശപ്പെടാതഭിനിവേശപ്പെടുന്ന നിലയിൽ ക്ലേശപ്പെടുന്ന യമപാശപ്രയോഗമതിലേശപ്പെടാതെ കഴിവാൻ ആശപ്പെടുന്നു പളനീശപ്പുരാൻ്റെ കൃപലേശത്തിനൊന്നിനിഹ ഞാൻ. ആശപ്പിശാചിനുടെ വേഷത്തിനാൽ ഹൃദയകോശത്തിനാമയമിതിൽ നീ ശക്തിയോടരുകിൽ മോശപ്പെടാതഭിനിവേശപ്പെടുന്ന നിലയിൽ ക്ലേശപ്പെടുന്ന യമപാശപ്രയോഗമതിലേശപ്പെടാതെ കഴിവാൻ ആശപ്പെടുന്നു പളനീശപ്പുരാൻ്റെ കൃപ ലേശത്തിനൊന്നിനിഹ ഞാൻ. ഇതാണ് ശ്ലോകം. ആശപ്പിശാചിനുടെ, ആശയാകുന്ന പിശാചിൻ്റെ വേഷത്തിനാൽ കടന്നുകയറ്റം മൂലം ഹൃദയകോശത്തിന് ആമയം, മനസ്സിന് ദുഃഖമുണ്ട്. ഇതിൽ ഈ അവസ്ഥയിൽ നീ ശക്തിയോട് സർവശക്തിപ്രഭാവത്തോടും കൂടി മോശപ്പെടാതെ യാതൊരു കുറവുമില്ലാതെ അഭിനിവേശപ്പെടുന്ന നിലയിൽ വാത്സല്യഭാവത്തിൽ അഥവാ പ്രത്യേകമായ അടുപ്പത്തോടു കൂടി ക്ലേശപ്പെടുന്ന ദുഃഖിപ്പിക്കുന്ന യമപാശപ്രയോഗമതിൽ ഏശപ്പെടാതെ, യമപാശപ്രയോഗം ഏശാത്ത വിധം അരുകിൽ കഴിവാൻ സമീപത്തു തന്നെ വർത്തിക്കുന്നതിന് പളനീശപ്പുരാൻ്റെ കൃപാലേശത്തിനൊന്നിന്, പളനീശനായ തമ്പുരാൻ്റെ കൃപാലേശമൊന്നു മാത്രം ലഭിക്കുന്നതിനായി ഇഹ ഇവിടെ ആശപ്പെടുന്നു ഞാൻ ആശിച്ചു പോകുന്നു. അത് പളനീശനായ തമ്പുരാൻ്റെ കൃപാലേശം ഉണ്ടെങ്കിൽ അവിടെ അസാധ്യമായി പിന്നെ യാതൊന്നുമില്ല.
ആ അർത്ഥത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ആശ പിശാചിൻ്റെ കടന്നുകയറ്റം മൂലം എൻ്റെ മനസ്സ് ദുഃഖപൂരിതമാണ്. ഈ അവസ്ഥയിൽ പഴനീശനായ തമ്പുരാൻ സർവ പ്രഭാവങ്ങളോടും കൂടി യാതൊരു കുറവുമില്ലാതെ വാത്സല്യം ചൊരിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ വർത്തിക്കുന്നതിനും ക്ലേശപ്പെടുന്ന യമപാശപ്രയോഗം യേശാത്ത വിധം എന്നിൽ കൃപാലേശം ചൊരിയുന്നതിനും ഞാൻ ആശിച്ചു പോകുന്നു. ആശകളെ നിയന്ത്രണാതീതമായി മേയാൻ വിട്ടാൽ മനുഷ്യമനസ്സ് പിശാചുക്കളുടെ വിളയാട്ട ഭൂമിയായി പരിണമിക്കും. വിഷയഭോഗേച്ഛകളാണ് പിശാചുക്കളെ പോലെ മനസ്സിനെ ആവേശിക്കുന്നത്. പിശാച് എന്ന പദത്തിൻ്റെ അർത്ഥം പിശിതത്തെ, അതായത് മാംസത്തെ അശിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ എന്നാണ്. വിഷയഭോഗങ്ങളെല്ലാം മാംസനിബദ്ധങ്ങളാണ്. ശരീരത്തിന് ഇന്ദ്രിയ സുഖം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളിലുള്ള അമിതമായ പറ്റിച്ചേരലാണ് ആശപിശാചായി രൂപാന്തരപ്പെടുന്നത്. വിഷയഭോഗാസക്തി ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ക്ഷയിപ്പിക്കുന്നതാണ്. വിഷയഭോഗങ്ങൾ ക്ഷണികങ്ങളായതുകൊണ്ടും അവ ശാശ്വത സംതൃപ്തി നൽകാത്തതുകൊണ്ടും അവ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ആശ പിശാചായി മാറുന്നത്. ആശ പിശാചിൻ്റെ പിടിയിൽ നിന്നും മോചനം നേടാനുള്ള ഏക മാർഗം മനസ്സിനെ ആശാവിമുക്തമാക്കി തീർക്കുക എന്നുള്ളതാണ്. അതിന് ദേഹോഹ ചിന്ത വെടിഞ്ഞ് ബ്രഹ്മാഹ ചിന്ത ഉറപ്പിച്ചെടുക്കണം. ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ മാത്രം സാധിതമായി തീരുന്ന കാര്യമാണത്. പ്രാപഞ്ചികതയിലെ സൃഷ്ടിന്മുഖ സംഹാരാത്മകതയെ യഥാതഥം സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ ആശപിശാചിൻ്റെ പിടിയിൽ പെട്ടുപോകാതെ മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ജഡശരീരത്തെ അഹം എന്ന് കരുതി ആത്മീയ ബോധമുണർത്തിയെടുക്കാൻ ശ്രമിക്കാതിരിക്കുന്ന അവസ്ഥയാണ് യമപാശപ്രയോഗത്തിന് അടിപ്പെട്ടു പോകുന്ന അവസ്ഥ.
യമൻ മരണദേവനാണ്. ആ ദേവൻ്റെ പാശപ്രയോഗത്തിന് അടിപ്പെട്ടു പോകുന്ന നില നശ്വരപ്രകൃതിക്ക് കീഴ്പ്പെട്ടു നിൽക്കുന്ന നിലയാണ്. നിത്യവും അമരവുമായ ബ്രഹ്മജ്യോതിസിനെ കണ്ടെത്താൻ മനസ്സിനെ പ്രാപ്തമാക്കി തീർക്കാൻ സാധിച്ചാലുടൻ തന്നെ യമപാശപ്രയോഗത്തിൽ നിന്നുമുള്ള മുക്തി സംസിദ്ധമായി തീരുന്നതാണ്. അതിനുവേണ്ടി സൃഷ്ടിന്മുഖ സംഹാരധർമ്മ പൊരുളായ സുബ്രഹ്മണ്യൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.